ഹായ്, നമസ്കാരം. പോളിടെക്നിക് ഡിപ്ലോമയുടെ രണ്ടാം വർഷത്തിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്ന polytechnic diploma lateral എൻട്രിയുടെ സ്പോട്ട് അഡ്മിഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Polytechnic diploma lateral എൻട്രിയുടെ കൗൺസിലിംഗ് ഒരു പ്രാവശ്യം കഴിഞ്ഞു, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി ഒഴിവുള്ള ഏതാനും സീറ്റുകളിലേക്ക് അതാത് സ്ഥാപന അടിസ്ഥാനത്തിൽ സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നുണ്ട്. അതായത് അതാത് സ്ഥാപനങ്ങളിലാണ്, ഒഴിവുള്ള സ്ഥാപനങ്ങളിലാണ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. ജൂലൈ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ ഓരോ സ്ഥാപനങ്ങളിലും ആ സ്പോട്ട് അഡ്മിഷൻ ഷെഡ്യൂള് പ്രസിദ്ധീകരിക്കും. അതനുസരിച്ച് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഹാജരാവുകയാണ് വേണ്ടത്. ഇതിനായിട്ട് വിദ്യാർത്ഥികൾക്ക് W W W dot poly admission dot O R G എന്ന വെബ്സൈറ്റിൽ vacancy position എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥാപനങ്ങളിലും ഒഴിവുള്ള സീറ്റുകളുടെ എണ്ണം മനസ്സിലാക്കാൻ സാധിക്കും. ജനറൽ കാറ്റഗറിക്ക് പൊതുവെ സീറ്റുകൾ കുറവായിരിക്കും. സംവരണ വിഭാഗങ്ങൾക്ക് ആണ് കൂടുതൽ സീറ്റുകൾ ഒഴിവ് കാണുന്നത്. Government, government aided, self financing, I H R D, KEIP എല്ലാ കോളേജുകളിലും ഒഴിവുള്ള സീറ്റുകളിലേക്ക് പ്രവേശനം നടക്കും. അപ്പോൾ ചില കോളേജുകളിലൊക്കെ ജനറൽ കാറ്റഗറിക്ക് നമ്മൾ സീറ്റ് കാണുന്നുണ്ട്, കുറച്ചധികം സീറ്റുകൾ കാണുന്നുണ്ട്. അത് പ്രത്യേകിച്ച് വുമൺസ് പോളിടെക്നിക് കോളേജുകളിലാണ് കാണുന്നത്. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഈ vacancy position കൃത്യമായി പരിശോധിച്ച് ഏത് കോളേജിലാണ് നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളത് എന്ന് മനസ്സിലാക്കി ആ കോളേജിൽ നേരിട്ട് ഹാജരാവുകയാണ് വേണ്ടത്. ഫീസും വേണ്ട സർട്ടിഫിക്കറ്റുകളൊക്കെ കയ്യിൽ കരുതണം. കുറച്ച് വിദ്യാർത്ഥികളൊക്കെ പറഞ്ഞിരുന്നു അവർ കൗൺസിലിങ്ങിൻ്റെ കാര്യം അറിഞ്ഞില്ല, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ കുറച്ച് പേർക്ക് ഇനി അഡ്മിഷൻ ലഭിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അത്തരം കുട്ടികൾക്ക് ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കും. ഇതുവരെ lateral എൻട്രിക്ക് രജിസ്റ്റർ ചെയ്യാത്തവർക്കും ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമ്മുടെ W W W dot poly admission dot O R G എന്ന വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷ ഫീസ് ജനറൽ കാറ്റഗറിക്ക് നാനൂറ് രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ഇരുന്നൂറ് രൂപയുമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതുവരെ അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഈ അഞ്ചാം തീയതി മുതൽ ഏഴാം തീയതി വരെ നടക്കുന്ന സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാൻ സാധിക്കും. ഓരോ സ്ഥാപനങ്ങളെയും സ്പോട്ട് അഡ്മിഷൻ ഷെഡ്യൂള് താമസിയാതെ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ അപ്ഡേഷനുമായി പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.